സ്കൂളിൽ കൊണ്ടുവന്ന ചോറിനകത്ത് വറുത്ത മീനും മുട്ട വറുത്തതൊന്നും വെക്കുന്ന ശ്രേയയ്ക്ക് ഇഷ്ടമല്ല, തണുത്ത് പോകും, ടേസ്റ്റ് ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. മുട്ടച്ചോറുണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട, കൂടുതലായിട്ട് വെന്ത് പോവുകയും വേണ്ട. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേന് അതിൻ്റെ പരുവത്തിന് വെന്ത് കിട്ടും. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പീര ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഏതായാലും കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ശ്രേയയ്ക്ക് മാത്രം മതിയായതുകൊണ്ട് ഞാൻ ഒരു കോഴിമുട്ട, ഒരു നാടൻ കോഴിയുടെ മുട്ട ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെറും 10 മിനിറ്റ് മതി കേട്ടോ മുട്ടച്ചോറ് ഉണ്ടാക്കാൻ. വളരെ സ്വാദിഷ്ടമാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേന് നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോഴേ നമ്മളിതിലേക്ക് ചോറിടാവൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരവും കൂടെ ഒന്ന് ഇളക്കുമ്പോഴത്തേന് ദാണ്ട് ഇതേപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ആ മുട്ടയുടെ പച്ചച്ചേർപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് നമ്മൾ അന്ന് വെച്ച ചോറ് അത് ഏതായാലും ചുമന്നരിയായാലും വെള്ളയരിയായാലും ടേസ്റ്റിനൊരു വ്യത്യാസവും വരത്തില്ല കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന വെള്ളയരിയാണ്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ എടുക്കുന്ന നെയ്യാണ്, കുട്ടികൾക്ക് നല്ലതാണ്. അപ്പം എൻ്റെ സമാധാനത്തിന് ഞാനൊരു വറുത്ത മീനും കൂടെ വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം അച്ചാറും വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.